ദർഗാ കമ്മിറ്റി അംഗം ഐ ഇസ്മയിൽ രാവിലെ അപ്പപ്പെട്ടി കൊണ്ടുവന്നതോടുകൂടിയാണ് ചന്ദനക്കുടം ആഘോഷത്തിന് തുടക്കമായത്. ആന എഴുന്നള്ളത്ത്, ദഫ്മുട്ട, കോൽക്കളി എന്നിവയുമുണ്ടായി.
നമ്മുടെ നാട്ടിൽ പേര് കേട്ട ഒന്നാണ് ഖാദർ ഔലിയയുടെ ദർഗയോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന ചന്ദനക്കുടം നേർച്ച എന്ന് പറയുന്നത്. സുഹൃത്തുക്കളെ, മതത്തിൽ വല്ല ബന്ധം ഇതിനുണ്ടോ? ആളുകൾ വലിയ ആവേശത്തോടു കൂടെയാണ്. മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ പതിനായിരങ്ങളാണ് അകമ്പടി സേവിക്കുന്നത്, ആൺ പെൺ വ്യത്യാസമില്ലാതെ, അതേപോലെ തന്നെ വലിയവർ ചെറിയവർ വ്യത്യാസമില്ലാതെ. ഇപ്പൊ കിട്ടും സ്വർഗം എന്നുള്ള നിലക്കാണ് ചില സാധുക്കളൊക്കെ പോയി നിൽക്കുന്നത്. സുഹൃത്തുക്കളെ, എന്തെങ്കിലും ചെയ്താൽ മതി. മതത്തിൽ എന്തെങ്കിലും ബന്ധം വേണ്ടേ? അള്ളാന്റെ റസൂല് കാണിച്ചു തരണ്ടേ? അള്ളാന്റെ റസൂല് കാണിച്ചു തന്ന ഈ ദീനിൽ സ്വർഗ വഴി എന്ന പഠിപ്പിക്കപ്പെട്ട ഒന്നിൽ ഇത്തരം ഏർപ്പാടില്ല എന്ന് മാത്രമല്ല, ഇവിടെ നടത്തപ്പെടുന്ന ഓരോ കാര്യങ്ങളും തലനാരിഴ കയറി ചർച്ച ചെയ്താൽ അത് നമ്മളെ നരകത്തിലേക്ക് എത്തിക്കുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. കാരണം എന്താണെന്നറിയോ? ഇത്തരം നേർച്ചയോട് നേർച്ചാഘോഷത്തോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന ഓരോ കാര്യങ്ങളെടുത്ത് പരിശോധിച്ചാലും അതിന്റെ പര്യവസാനം നരകത്തിലായിരിക്കും. അല്ലാഹുൽ മുസ്തആൻ. ഒന്ന്, അതിൽ ശിർക്കുണ്ട് എന്നുള്ളതാണ്. കാരണം എന്താ? കബറിൽ കിടക്കുന്ന ആളിന്റെ പ്രീതി കിട്ടാൻ വേണ്ടിയിട്ട്, അവരുടെ പൊരുത്തം കിട്ടാൻ വേണ്ടിയിട്ട്, അദ്ദേഹത്തിൽ നിന്ന് ബറക്കത്ത് പ്രതീക്ഷിച്ച്, അല്ലേ? എല്ലാ പ്രയാസം ഉണ്ടെങ്കിൽ ഇദ്ദേഹം വഴി അത് ശരിയായി കിട്ടുന്ന പറയാ. അള്ളാഹുവിനോട് ചോദിക്കേണ്ട പല ഏർപ്പാടുമാണ് കബറിൽ കിടക്കുന്ന ആളുകളോട് ചോദിക്കുന്നത്. എന്ത് തെളിവാ സുഹൃത്തുക്കളെയുള്ളൂ? അതിന്റെ പേരാണ് ഷിർക്ക് എന്ന് പറയുന്നത്. ഇന്ന ഷിർക ലദുൽമുൻ അലീം. ഒരു മനുഷ്യനിക്ക് ഭൂമി ലോകത്ത് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ പാതകം സുഹൃത്തെ, അത് ഷിർക്കാണ്. കോടി ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് വരുന്ന കുഞ്ഞു മക്കളെ നിഷ്കരുണം കൊലപ്പെടുത്തുന്നതിനെ നമ്മൾ എത്ര വലിയ പാപമായി കൊണ്ടാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനേക്കാൾ വലിയ പാതകമാണ് ശിർക്ക്. ആ ശിർക്കാണ് ഇത്തരം ആഘോഷത്തിന്റെ മറവിൽ നടന്നുകൊണ്ടിരിക്കണ ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്താണെന്നറിയോ? അള്ളാന്റെ റസൂലിന്റെ ചര്യയില്ല എന്ന് മാത്രമല്ല, പ്രവാചകൻ വിലക്കിയ ഏർപ്പാടാണ്. ഖബറുമായി ബന്ധപ്പെട്ട അള്ളാന്റെ റസൂൽ പറഞ്ഞു, ലാ തജ്അലു ഖബരി.
ഈദ, നിങ്ങൾ എന്റെ കബറിനെ പോലും ഒരു ആഘോഷ സ്ഥലമായി കൊണ്ട് മാറ്റരുതേ എന്ന്. എന്തെങ്കിലും ഒരു ലൈസൻസ് ഉണ്ടായിരുന്നെങ്കിൽ മദീനത്ത് നടക്കേണ്ട സുഹൃത്ത്, എത്ര ആളാണ് വർഷത്തിൽ ഒരു തവണയാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ ആ റൗളയിൽ പോയി ഒന്ന് ഇരുന്ന് ഒരു രണ്ടരക്കാലത്ത് നിസ്കരിക്കാനുള്ള ഒരു അവസരം ഇപ്പോഴുള്ളൂ. ഒരു വർഷം വരെ അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് അല്ലെ? കോടിക്കണക്കിന് വരുന്ന വിശ്വാസികൾ എന്തെങ്കിലും ലൈസൻസ് ഉണ്ടെങ്കിൽ ഒരു ആണ്ട് ഒരു നേർച്ചാഘോഷം അവിടെ നടക്കേണ്ട സുഹൃത്ത് ഇല്ല എന്നതുകൊണ്ടാണ്. അതില്ല എന്ന് മാത്രമല്ല, അങ്ങനെ ഉണ്ടാക്കരുത് എന്ന് റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചു. മൂന്നാമത്തെ പ്രശ്നം എന്താണെന്നറിയോ? അന്യമതസ്ഥരെ അങ്ങനെ തന്നെ സാദൃശ്യപ്പെടുന്ന ഏർപ്പാട് അതിലുണ്ട് എന്നതാണ്. സുഹൃത്തുക്കൾ, വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കിയും, ഈ പൂരവും നേർച്ചയും തമ്മിൽ എന്താ വ്യത്യാസം? കൊടിന്റെ കളറ് മാറി എന്നല്ലാതെ, കാവി മാറി വെള്ളയാ എന്നതല്ലാതെ വേറെന്ത് വ്യത്യാസമാണ്? അവിടെ എഴുന്നള്ളിപ്പിന് കൊണ്ടുവരുന്ന ആന തന്നെയാണ് ഇവിടെയും വരുന്നത്. അവിടെ കൊട്ടാൻ വരുന്ന ശിങ്കാരിമേളക്കാരൻ തന്നെയാണ് ഇവിടെയും വന്ന് കൊട്ടണേ. വേറെന്താ അല്ലേ? മാപ്പിള എന്നുള്ള ഒരു ഒരു പാട്ടിന് മുമ്പിലൊക്കെ രണ്ട് മാപ്പിളയും ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാല് എല്ലാം ദീനായി എന്ന് ചിന്തിക്കുന്ന തരം താഴ്ന്ന ടീമായിക്കൊണ്ട് കൂട്ടരെ നമ്മൾ മാറാൻ പാടില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കി, അള്ളാന്റെ റസൂല് പറയും, മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും. ആരെങ്കിലും മറ്റൊരു സമൂഹത്തോട് സാദൃശ്യപ്പെട്ട് കഴിഞ്ഞാൽ അവർ അവരിൽപ്പെട്ടവനാന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? അവർക്കെന്തൊക്കെ തിന്മയാണോ അവർക്കെന്തൊക്കെ ശിക്ഷയാണോ വരാനിരിക്കുന്നത്, അതേ ശിക്ഷ ഇരു ലോകത്തിലും അതേ ഏർപ്പാട് നടത്തുന്ന ആളുകൾക്ക് കിട്ടുമെന്ന്. അതുകൊണ്ട് സുഹൃത്തെ, ഒറ്റ നോക്കിൽ കണ്ട ഇത് പൂരാണോ നേർച്ചാണോ പോലും അറിയാത്ത അവസ്ഥ. നിങ്ങൾ വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കിയും, ദീനിലുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കിയും, ഈ രൂപത്തിലുള്ളൊരു ഏർപ്പാട് അള്ളാൻ റസൂൽ നടത്തിയിട്ടുണ്ടാവും. കുറച്ച് മൃഗങ്ങളൊക്കെ സംഘടിപ്പിച്ചിട്ട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സ്വഹാബത്ത് ഒന്നിങ്ങനെ തുള്ളുന്ന ഒരു രംഗങ്ങളൊന്ന് ആലോചിച്ചു ഉണ്ടാവും അത്. വല്ലാഹുൽ മുസ്തആൻ. അതുകൊണ്ട് ആ ഒരു ഏർപ്പാടില്ല എന്ന് നമ്മൾ കൃത്യമായി കൊണ്ട് മനസ്സിലാക്കുക. നാലാമത്തെ കാര്യം എന്താണെന്നറിയോ? ഇത്തരം ആഘോഷങ്ങൾ നടക്കുന്ന ഹറാമുകളുടെ പേക്കൂത്തുകളാണ്. മ്യൂസിക് അത് ഹറാമാണെന്നറിയാത്ത ഏത് ആളാ ഉള്ളത്? ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ അവസാനത്തെ മെമ്പറിന് പോലും ഇന്നത്തെ കാലത്ത് എന്തായാലും അറിയാം മ്യൂസിക് എന്ന് പറഞ്ഞാൽ ഹറാമാണ്. മ്യൂസിക് മാത്രമല്ല, ലക്ഷങ്ങൾ മുടക്കിയുള്ള ഡി ജെ സംവിധാനങ്ങളാണ്. ആടുകയാണ്, പാടുകയാണ്, മതിമറന്ന് എല്ലാം മറന്ന് തുള്ളാണ്. സ്വർഗത്തുക്കുള്ള തുള്ളലാണല്ലോ. എന്നാലോചിക്ക് നിങ്ങള് അല്ലേ? സ്വർഗം കിട്ടാനാണ് അപ്പൊ പരിപാടി. ആണും പെണ്ണും കൂടിക്കലരുക. മഹറമിന്റെ കൂടെ നിന്ന് പള്ളിക്ക് വരുമ്പോ മാത്രം വീടിന്റെ ഉള്ളിന്റെ ഉള്ളിന്റെ ഉള്ളാണ് ഉത്തമം എന്ന മസലെടുത്തിടുകയും എന്നതിനൊന്നും ഒരു പ്രശ്നമില്ലാതെ കയറൂരി വിട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ നമ്മൾ കാണുക. ഒരു പൂരപ്പറമ്പിൽ പോയാൽ നമ്മൾ കാണുന്നത് എന്തോ അതിന്റെ ഡബിളാണ് നേർച്ചാഘോഷത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ നടക്കുന്നത് നമുക്ക് ഒരു നിലക്കും പറയാൻ പറ്റില്ല. കള്ളുകുടിച്ച് ലഹരി ഉപയോഗിച്ച് നിസ്കാരം പോലും ഇല്ലാത്ത ഏർപ്പാടെന്ത് ഇബാദത്താ സുഹൃത്തുക്കൾ.
ഇതിനൊക്കെ ആരാ ഇബാദത്തിന് പരിവേഷം നൽകിയത്? തുടക്കം ഒരു അൽഫാത്തിയ വിളിച്ചു കഴിഞ്ഞാൽ ഇബാദത്താകും. ഏതൊരു വള്ളവസ്ത്രക്കാരികൾ വന്ന് ഉദ്ഘാടനം കുറിച്ചാൽ ഇബാദത്താകോ? ഇതൊക്കെ എന്താ അറിയോ? അവനവന്റെ കബറിങ്ങനെ മുന്നിൽ കണ്ട് വിചാരണ ചെയ്തോളി, എങ്കിൽ രക്ഷപ്പെടാൻ പറ്റും നമുക്ക്. സ്വർഗം വേണമെന്ന് ആഗ്രഹിച്ചത് ആത്മാർത്ഥമാണെങ്കിൽ കഴിഞ്ഞ റമളാനിൽ നാം ചെയ്തതൊക്കെ തുലാസിൽ തൂങ്ങണമെന്ന് കൊതിക്കുന്നത് ആത്മാർത്ഥമാണെങ്കിൽ സുഹൃത്തെ, ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ഗൗരവത്തിൽ നമ്മൾ കാണുക. ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ ഒരു അലങ്കാരമായി നമുക്ക് തോന്നിയിട്ടുണ്ടെങ്കിലേ അതിന് പിന്നിൽ പിശാചാണെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തെ, നമുക്ക് പ്രമാണങ്ങളാണ് വലുത്. സ്വർഗത്തേക്ക് എത്താൻ കടുവുമണിയുണ്ടോ? അത് അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടെന്ന് നെഞ്ചൂക്കോടുകൂടെ ഇസ്സത്തോടുകൂടെ ആരുടെ മുമ്പിൽ എണീറ്റെന്ന് പറയുന്ന നമുക്ക് ഏത് നന്മയും അള്ളാന്റെ റസൂൽ കാണിച്ചു തരണമെന്ന ബാലപാഠം അതൊരിക്കലും നമ്മൾ മറക്കാതിരിക്കുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നല്ല നിലക്ക് ശ്രദ്ധിക്കണമെന്നാണ് സൂചിപ്പിക്കുവാനുള്ളത്. നമ്മളെ രക്ഷിതാക്കളൊക്കെ നമ്മളെ കുഞ്ഞുമക്കളെ പുതിയതായി സ്കൂളിൽ ചേർക്കുന്ന തിരക്കിലായിരിക്കും നമ്മളൊക്കെ ഉണ്ടാകുക. എവിടെയാണ് ഏറ്റവും നല്ല വിദ്യാഭ്യാസം ലഭിക്കുന്നത് അവിടെ തന്നെയാണ് നമ്മൾ കൊണ്ടാക്കേണ്ടത്. നമ്മളെ കൊണ്ട് കഴിയുന്ന ഏറ്റവും നല്ല വിദ്യാഭ്യാസം തന്നെയാണ് മക്കൾക്ക് നമ്മൾ കൊടുക്കേണ്ടത്. പക്ഷേ കൂടെ മതവിദ്യാഭ്യാസം കൂടെ കൊടുക്കാൻ നമ്മൾ ആരും മറക്കരുത് എന്നതാണ് അടിവരയിട്ടുകൊണ്ട് സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ മദ്രസ സംവിധാനങ്ങൾ നമ്മളൊക്കെ അള്ളാന്റെ ദീന് പഠിക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുന്നുണ്ട് നമ്മുടെ മക്കളെന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ആ കൂട്ടത്തിൽ വ്യത്യസ്തമായൊരു സംരംഭത്തെക്കുറിച്ച് ഇന്ന് രണ്ടുപേരിൽ പറയണമെന്നാണ് ആഗ്രഹിക്കുന്നത്. എന്താ അറിയോ സുഹൃത്തുക്കളെ, സ്കൂൾ ഓഫ് ഖുർആൻ എന്ന് പറയുന്ന ഒരു മഹത്തായ സംരംഭം ഒരു പക്ഷെ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാകുമെന്നാണ് വിചാരിക്കുന്നത്. ഒന്നാം ക്ലാസ് മുതൽ പി ജി വരെ, അഥവാ നീണ്ട പതിനേഴ് വർഷം വരെ നമ്മുടെ കുട്ടികൾക്ക് അള്ളാഹുവിന്റെ ദീന് അവരുടെ ഭൗതിക പഠനത്തിനൊരു കുറവ് പോലും വരുത്താതെ കൂടെ അവർക്ക് ദീനും കിട്ടുന്ന നല്ലൊരു സംവിധാനം അൽഹംദുലില്ലാ നമുക്ക് സംവിധാനിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മൂന്ന് ഘട്ടങ്ങളിലായിക്കൊണ്ടാണ് അതിന്റെ വിദ്യാഭ്യാസം നടക്കുന്നത്. ഒന്ന്, ഒന്നാം ക്ലാസ് മുതൽ അഞ്ച് വരെ, ഒന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെ പ്രാദേശിക സെന്ററുകളിലായിക്കൊണ്ട് ഞായറാഴ്ചകളും മറ്റു ഒഴിവു ദിനങ്ങളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വിശുദ്ധ ഖുർആനും അറബിക്കും ഇസ്ലാമിക് സ്റ്റഡീസ് ഈ മൂന്ന് സബ്ജക്റ്റുകൾ നമ്മളെ കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആറ് മുതൽ പത്ത് വരെ അവരൊരു ഹോസ്റ്റൽ സംവിധാനത്തിൽ പഠിക്കുന്ന രൂപമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. മൂന്നാമത്തെ ഘട്ടം പ്ലസ് വൺ മുതൽ പി ജി വരെ ഒരു ഏഴ് കൊല്ലം അവർ പിന്നെ ഒരു മെയിൻ ക്യാമ്പസിൽ പോയി പഠനം എടുക്കുന്ന രൂപമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇങ്ങനെ ഒരു പതിനേഴ് വർഷം കഴിയുമ്പോഴേക്ക് ഇൻഷാ അള്ളാഹ് നമ്മുടെ മക്കൾ അല്പാൽപമായി വിശുദ്ധ ഖുർആൻ പരിപൂർണമായും ഹിഫ്ള് ചെയ്തിരിക്കും. ഒരു പി ജിക്കാരൊരു ഇരുപത്തിരണ്ട് വയസ്സൊക്കെ ആകുമ്പോഴേക്കും ഓട്ടോമാറ്റിക്കലി അവൻ വിശുദ്ധ ഖുർആൻ പരിപൂർണമായി ഹൃദ്യസ്ഥമാക്കിയ ഒന്നാം തരം ഹാഫിളായി മാറിയിട്ടുണ്ടാകും. അഞ്ചോ ആറോ ഭാഷകൾ കൈകാര്യം ചെയ്യുന്നവനായിക്കൊണ്ട് അവൻ മാറിയിട്ടുണ്ടാകും. അതോടൊപ്പം തന്നെ ഭൗതിക പഠനത്തിൽ ഒരു അല്പം പോലും പിറകിൽ പോകാതെ അവൻക്ക് എല്ലാ തലത്തിലേക്കും എഞ്ചിനീയർ ആകണമെങ്കിൽ ആ ആ നിലയിലേക്ക് തിരിയാൻ പറ്റുന്ന, ഡോക്ടർ ആകണമെങ്കിൽ അതിലേക്ക് തിരിയാൻ പറ്റുന്ന, അവന്റെ അഭിരുചികൾക്കനുസരിച്ച് ആ ഭൗതിക പഠനവും ആ ഒരു ഘട്ടത്തിൽ, മൂന്നാമത്തെ ഘട്ടത്തിലെത്തുമ്പോൾ അവനക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന, ദീനും ദുനിയാവും ഒരുമിച്ച് ഒരേ നിലവാരത്തിൽ കൊണ്ടുപോകാൻ കഴിയുന്ന നല്ലൊരു സംരംഭം നമ്മൾ തുടക്കം കുറിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാഹ്, നിങ്ങളൊക്കെ വലിയ ഭാഗ്യവാന്മാരാണ്. നിങ്ങളുടെയൊക്കെ പ്രദേശത്തിനടുത്ത് കൊടുവായൂരിൽ അതിന്റെ സെന്റർ ആരംഭിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മുടെ മക്കളൊക്കെ അതിൽ പഠിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. സുഹൃത്തുക്കളെ, കാര്യമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ദീനാണ് പരിഹാരം, ദീനാണ് പരിഹാരം. നമുക്കൊക്കെ ഒരു പക്ഷേ വൈകി കിട്ടിയത് ദീനായിരിക്കും. കിട്ടിയപ്പോൾ നമുക്ക് തിരിച്ചറിഞ്ഞിട്ടുണ്ട് കുറെ മുമ്പ് കിട്ടണമായിരുന്നു എന്നുള്ളത്. സുഹൃത്തുക്കളെ, നമ്മുടെ മക്കൾ ഇൻഷാ അല്ലാഹ് നമ്മുടെ വലിയ ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണ്. അവർ ഹാഫിളായാൽ ഇൻഷാ അല്ലാഹ് നമുക്കതിന്റെ ആദരവുണ്ടെന്നാണ് റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. പരലോകത്ത് ഹാഫിളായ ഒരു മക കുട്ടിയുടെ ഉപ്പയും ഉമ്മയും വരുമ്പോ അള്ളാഹുവിനെ കിരീടം വെച്ച് അവരങ്ങനെ വെയിറ്റ് ചെയ്യുമെന്നാണ് അള്ളാന്റെ റസൂൽ പഠിപ്പിച്ചത്. നല്ല വലതുൻ സാലിഹുൻ യദ്ഉ ലഹു, മതബോധമുള്ളൊരു മകനെ മകളെ ബാക്കി ആക്കിയിട്ടാണ് ആറടി മണ്ണിലേക്കുള്ള നമ്മുടെ യാത്രയെങ്കിലും സുഹൃത്തെ, സന്തോഷത്തോടുകൂടെ യാത്ര തിരിക്കാൻ പറ്റും. കാരണം അവനിക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്താൻ മക്കൾ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. ആ മനുഷ്യനെ കുറിച്ചാണ് അള്ളാൻ റസൂൽ പറഞ്ഞത്, നാളെ പരലോകത്തെത്തുമ്പോ അവനിക്ക് ഉന്നതമായ പദവികൾ ലഭിക്കുമ്പോൾ പടച്ചോനെ ഇത് കിട്ടാൻ മാത്രം ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ അള്ളാഹു തിരിച്ചു മറുപടി പറയുമെന്നാണ്, ഇത് നിന്റെ കർമ്മങ്ങൾ തന്നെയാണ്. എന്താ കർമ്മം? നീ ബാക്കി വെച്ച നിന്റെ മകനുണ്ടല്ലോ, മകളുണ്ടല്ലോ, അവന്റെ ജീ അവൻ നിനക്ക് വേണ്ടി നടത്തിയ ഇസ്തിഗ്ഫാറാണെന്നാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നമ്മുടെ മക്കളെ ഭൗതിക വിദ്യാഭ്യാസം കൊടുക്കുന്നതിനേക്കാൾ പ്രാധാന്യത്തോടു കൂടെ മതവിദ്യാഭ്യാസത്തിന് നമ്മളൊക്കെ പ്രാധാന്യം കൊടുക്കണമെന്നുള്ളതാണ് സൂചിപ്പിക്കുവാനുള്ളത്. ഇൻഷാ അല്ലാഹ് അതിന്റെ രജിസ്ട്രേഷൻ നടക്കുന്ന ഒരു സമയത്തിലും സന്ദർഭത്തിലുമാണ് നമ്മളൊക്കെയുള്ളത്. ബന്ധപ്പെട്ട ഭാരവാഹികളോട് അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ച് നമ്മുടെ മക്കൾ, നമ്മുടെ പേരമക്കൾ, നമ്മുടെ പരിചയത്തിലുള്ള കുട്ടികളൊക്കെ അവിടെ എത്തി ആ ഒരു വിദ്യാഭ്യാസം നുകരുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക, ഉറപ്പുവരുത്തുക. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ നല്ല ഉദ്ദേശങ്ങളെയും ഏറ്റവും നല്ല രൂപത്തിൽ ഹാസിലാക്കി തരുമാറാകട്ടെ. സഹോദരങ്ങളെ, പണ്ട് മുതൽക്കേ വിശ്വാസികളിലും അവിശ്വാസികളിലും ഒരുപോലെ നിലനിന്ന് വരുന്ന ഒരു സമ്പ്രദായമാണ് നേർച്ചയും വഴിപാടുമൊക്കെ. മഹദിയായ മറിയം ബീവിയുടെ ഉമ്മ തന്നെ ഗർഭം ധരിച്ച സമയത്ത് നടത്തുന്നൊരു വാക്ക് വിശുദ്ധ ഖുർആൻ എടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. ഇത് ഖാലത്ത് ഇംറഅതു ഇമ്രാൻ റബ്ബി ഇന്നി നദർതു ലക മാ ഫീ ബത്നി മുഹററ. മറിയം ബീവിയുടെ ഉമ്മ ഗർഭം ധരിക്കുന്ന സമയത്ത് പറയാണ്, അള്ളാഹുവേ, എന്റെ ഉദരത്തിൽ പിറക്കുന്ന കുഞ്ഞിനെ നിനക്ക് വേണ്ടി ഞാൻ നേർച്ചയാക്കുന്നു എന്നാണ്. ജാഹിലിയ കാലഘട്ടത്തിന്റെ ചരിത്രമെടുത്ത് പരിശോധിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വല്യുമ്മ അഥവാ അബ്ദുൽ മുത്തലിബിന്റെ ഭാര്യ തന്റെ ഒരു മകനെ കാണാതായ സമയത്ത് അതിനെ തിരിച്ചു കിട്ടുകയാണ് എങ്കിൽ കഅബയെ ഞാൻ പട്ടണിയിക്കാം എന്ന് നേർച്ച നേരുന്ന ഒരു ചരിത്രം നമുക്കവിടെ കാണാൻ കഴിയും. മക്ക മുശ്രിക്കുകളുടെ ജീവിതത്തിലെടുത്ത് പരിശോധിക്കുമ്പോഴും അവർ അള്ളാഹുവിനും അതേപോലെ തന്നെ അള്ളാഹു അല്ലാത്ത അവരുടെ ദൈവങ്ങളായി അവർ കണ്ടിരുന്ന പല വിഗ്രഹങ്ങൾക്കും മറ്റുമൊക്കെ നേർച്ച നേർന്ന സംഭവങ്ങളും വിശുദ്ധ ഖുർആനിലൂടെയും ഹദീസുകളിലൂടെയും എല്ലാം നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുന്ന കാര്യങ്ങളാണ്. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നപ്പോൾ ഇതിനെയെല്ലാം നിഷേധിച്ച് അള്ളാഹുവിന് പുറമെ അവിടെ നടമാടിക്കൊണ്ടിരുന്ന എല്ലാവിധ നേർച്ചയുടെ വഴിപാടുകളുടെ അവസ്ഥകളും നിർത്താൻ വേണ്ടി ആഹ്വാനം ചെയ്യുകയും അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് അർപ്പിച്ചിരുന്ന മതപരമായി വിലക്കില്ലാത്ത കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കാൻ വേണ്ടി റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു എന്നും ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. യഥാർത്ഥത്തിൽ എന്താണ് നേർച്ച എന്ന് പറയുന്നത്? പണ്ഡിതന്മാർ പറഞ്ഞു, ഇന്നൻ നദറ ഹുവ ഇൽസാമുൽ ഇൻസാനി നഫ്സഹു ബിശൈഇൻ ലാ യജിബു അലൈഹി ഫി അസ്ലി ശറഅ. മതത്തിൽ അടിസ്ഥാനപരമായിക്കൊണ്ട് നിർബന്ധം അള്ളാഹു വെക്കാത്ത ഒന്നിനെ നിർബന്ധ ബാധ്യതയായിക്കൊണ്ട് ഒരാൾ ഏറ്റെടുക്കുന്നതിനാണ് നേർച്ച എന്ന് പറയുന്നത്. അള്ളാഹു നിർബന്ധമാക്കിയിട്ടില്ല, പക്ഷെ അവൻ തീരുമാനിക്കുകയാണ് എന്റെ മേൽ ഇന്ന കാര്യം നിർബന്ധമായിട്ടുണ്ട്. ഇതിനാണ് നേർച്ച എന്ന് പറയുന്നത്. ഇന്ന് മുസ്ലിമീങ്ങളിൽ പരക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഏർപ്പാടാണ്. ഇന്ന കാര്യങ്ങൾ നടന്നാൽ ഞാൻ ഇങ്ങനെ ചെയ്തോളാം, എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങൾ നടന്നു കിട്ടാനും ജീവിതത്തിൽ വന്നു ഭവിച്ച പ്രയാസങ്ങൾ നീങ്ങാനുമൊക്കെ നിരന്തരമായി നേർച്ച നേരുന്ന, വഴിപാട് നേരുന്ന മുസ്ലിമീങ്ങളെയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, വളരെ ഗൗരവത്തിൽ നാം പഠിച്ചെടുക്കേണ്ട ഒരു വിഷയമാണ്. കാരണം എന്താണെന്നറിയോ? ഇതിലൊക്കെ വരുന്ന ചില അബദ്ധങ്ങൾ, ചില സ്ഖലിതങ്ങൾ, ചില ശിർക്കൻ വിശ്വാസങ്ങൾ നമ്മുടെ പരലോകത്തെ സാരമായി കൊണ്ട് ബാധിക്കുമെന്നതിൽ യാതൊരുവിധ തർക്കവുമില്ല. ഇതുമായി ബന്ധപ്പെട്ട് ഇസ്ലാം പഠിപ്പിക്കുന്ന വിധികളും വിലക്കുകളും മര്യാദകളും ഓരോ വിശ്വാസിയും പഠിച്ചിരിക്കേണ്ട ഒന്നാണ്. അടിസ്ഥാനപരമായി കൊണ്ട് ഇസ്ലാം പഠിപ്പിക്കുന്ന കാര്യം എന്താണെന്നറിയോ? നേർച്ചയെ, വഴിപാടിന് ഇസ്ലാം ഒരിക്കലും പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. അതാണ് ഇതിന്റെ അടിസ്ഥാനം. നേർച്ച നേരാൻ, വഴിപാട് നേരാൻ ഇസ്ലാം ഒരിക്കലും പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. അതിന് പണ്ഡിതന്മാർ എണ്ണി എണ്ണി കാരണങ്ങൾ നിരത്തുന്നുണ്ട്. ഒന്നെന്താണെന്നറിയോ? ഒന്നാമത്തെ കാരണം, നേർച്ച നേരുക എന്ന് പറഞ്ഞ ശരിക്ക് അള്ളാഹുവിനോടൊരു പകരം ചോദിക്കലാണ്. അള്ളാഹുവേ, നീ എന്റെ രോഗത്തെ മാറ്റിയാൽ ഞാൻ ഇത്ര സമ്പത്ത് ദാനം ചെയ്തോളാം.
എന്റെ ഈ പ്രയാസം നീ നീക്കിത്തരികയാണെങ്കിൽ ഇത്ര സാധുക്കൾക്ക് ഞാൻ ഭക്ഷണം കൊടുത്തോളാം. എന്റെ മകനെ എക്സാമിൽ വിജയിക്കുകയാണെങ്കിൽ ഇത്ര പേരെ ഞാൻ ഭക്ഷണം കൊടുത്തോളാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ നന്മ ചെയ്തോളാം എന്നുള്ളതാണ്. ഇതിന്റെ മറുപടി എന്താ? ഇങ്ങനെ ചെയ്തില്ലെങ്കിലോ, രോഗം മാറിയിട്ടില്ലെങ്കിലോ ആ ഇബാദത്ത് ചെയ്യാൻ കിട്ടൂല എന്നാണ്. അതൊരിക്കലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ലാത്ത ഒന്നാണ്. ഇത് ശരിയല്ല, ഇതൊരു അദബുകേടാണ്. റഹ്മാനായ റബ്ബിനോട് അങ്ങോട്ട് കണ്ടീഷൻ വെച്ചിട്ട് എന്തെങ്കിലും ഇങ്ങോട്ട് ഇരക്കുക എന്നുള്ളത് ഒരിക്കലും ശരിയല്ല എന്നാണ് അള്ളാന്റെ റസൂല് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ് നമുക്ക് കാണാൻ കഴിയും. അന്നഹു, അഥവാ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സംബന്ധിച്ച് പറയും, നഹാ അനിൻ നദിരി, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നേർച്ചയെ വിരോധിച്ചു. എന്നിട്ട് അള്ളാന്റെ റസൂൽ പറഞ്ഞെന്താണെന്നറിയോ? ഇന്നഹു ലാ യഅതി ബിഖൈരിൻ, നേർച്ച നിങ്ങൾക്കൊരു ഖൈറും കൊണ്ടുവരൂല, ഒരു ഗുണവും നേർച്ചയിൽ ഒരാൾക്ക് കിട്ടാനില്ല. പിന്നെ ആകെ കിട്ടുന്ന എന്താണെന്നറിയോ? വ ഇന്നമാ യുസ്തഖ്റജു മിനൽ ബഖീൽ, പിശുക്കന്റെ പണം കുറച്ചൊക്കെ പുറത്തു വരും അല്ലെ? നല്ല നിലക്ക് സ്വതക്കകൾക്കുള്ള അവസരം ഉണ്ടാകുമ്പോൾ ഒന്നും കൊടുക്കൂല. എന്നിട്ട് എന്തെങ്കിലും ഒരു പ്രതിസന്ധിയിലും പ്രയാസത്തിലും പോയി പെടുമ്പോ പറയാണ്, പടച്ചോൻ ഇനി ഇതൊന്നും രക്ഷപ്പെടുത്തി തരാണെന്നുണ്ടെങ്കിൽ ഞാൻ അത്ര കൊടുത്തോളാം. പിശുക്കി പിടിച്ച പണത്തെ പുറത്തെടുക്കും നേർച്ച എന്നതിനപ്പുറത്തേക്ക് ഒരു ഖൈറും ആ മനുഷ്യനിക്ക് ഉണ്ടാവില്ല എന്നുള്ളതാണ്. രണ്ടാമത്തെ കാരണം എന്താണെന്നറിയോ? പണ്ഡിതന്മാർ ഇത് ശരിയല്ല എന്ന് പറയാനുള്ള കാരണം പഠിപ്പിച്ചത് അള്ളാഹുവിനെ സംബന്ധിച്ച് ഒരു മോശമായ ധാരണ ഉടലെടുക്കാൻ ഇത് കാരണമാകുമെന്നാണ്. കാരണം ഒരു രോഗം വന്നു, ഇവനെന്തെങ്കിലും നേർച്ചയാക്കി, ഉടനെ തന്നെ രോഗം ശിഫിയായി. ഇവനെന്താ കരുതുക? ഞാൻ ഈ പകരം പടച്ചോൻക്ക് കൊടുത്ത്, ഈ നക്കാപ്പിച്ച പടച്ചോൻക്ക് കൊടുത്തത് കൊണ്ട് എന്റെ രോഗം ശിഫയായി എന്ന്. നഊദു ബില്ലാഹ്. സാധുക്കളായ ആളുകൾ എന്താ ചെയ്യാ? സാധുക്കളായ ആളുകൾ ഇതൊക്കെ കാണുമ്പോൾ മനസ്സിലാക്കുകയാണ്, എന്റെ അടുത്ത് നേർച്ച നേരാനൊന്നുമില്ല, എന്റെ അടുത്ത് സാധുക്കളെ ഭക്ഷിപ്പിക്കുന്ന ആകെ രണ്ടതിനപ്പുറത്ത് കാര്യമായിട്ടൊന്നുമില്ല. അതുകൊണ്ട് രോഗം വന്ന് അനുഭവിക്കണ്ടേ, പ്രയാസങ്ങൾ വന്ന് അനുഭവിക്കണ്ടേ, കാരണം ഇത് നീങ്ങണമെന്ന് നേർച്ച തരണല്ലോ എന്നൊരു സാധുക്കളുടെ മനസ്സിൽ അള്ളാഹുവിനെ സംബന്ധിച്ചുള്ളൊരു പ്രതീക്ഷ അത് ഇല്ലാതെയാക്കാൻ ഇത് കാരണമാകുമെന്നാണ്. അള്ളാഹു വഹാബല്ലേ സുഹൃത്തുക്കളെ, അള്ളാഹു ഔദാര്യവാനല്ലേ. ചോദിക്കുന്നവർക്കും ചോദിക്കാത്തവർക്ക് പോലും എടുത്തു കൊടുക്കുന്നവനാണ് റഹ്മാനായ റബ്ബെങ്കിൽ ആ പടച്ച റബ്ബിനെ സംബന്ധിച്ച് മോശമായൊരു ചിന്ത ഉടലെടുക്കുവാൻ നേർച്ച കാരണമാകുമെന്നാണ് പണ്ഡിതന്മാർ നൽകിയ രണ്ടാമത്തെ കാരണം. മൂന്നാമത്തെ കാരണം എന്താണെന്നറിയോ? നേർച്ച നേർന്നു എന്നുള്ളതിന് സുഹൃത്തുക്കളെ, അള്ളാഹു നമുക്ക് കണക്കാക്കിയ ഖദറിലോ ഖലായിലോ ഒരു മാറ്റവും വരുത്തൂല എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മനുഷ്യനിക്ക് ഇത്രാമത്തെ വയസ്സിൽ ഇന്ന രോഗം പടച്ചോൻ കണക്കാക്കിയിട്ടുണ്ടാവും. അത് മാറേണ്ട മാറാൻ പടച്ചോന്റെ വിധി ഉണ്ടെങ്കിൽ അതിനൊരു ഡേറ്റ് ഉണ്ടാവും. ആ ഡേറ്റിൽ നിന്നും നേർച്ച നേർന്നു എന്നുള്ളത് കൊണ്ട് അള്ളാഹു അന്ന് കണക്കാക്കിയൊരു സെക്കൻഡ് പോലും ഇത് മാറ്റൂല എന്ന്. ഇതാരാ പറഞ്ഞത്? ഇത് അള്ളാന്റെ റസൂലാ പറഞ്ഞത്. പ്രവാചകൻ എന്താ പറഞ്ഞറിയോ? ലാ തന്തിറു, കൂട്ടരെ നിങ്ങൾ നേർച്ച നേരണ്ട, നിങ്ങൾ നേർച്ച നേരരുത്.
മിനൽ ഖദ്രി ശൈഅ. അല്ലാഹു നിനക്ക് കണക്കാക്കിയ ഖദറിലെ നേർച്ച ഒന്നും ഒരു വസ്തുവിനെയും അങ്ങോട്ടോ ഇങ്ങോട്ടോ മുന്തിപ്പിക്കുകയോ പിന്തിപ്പിക്കുകയോ മാറ്റം വരുത്തുകയോ ചെയ്യൂല എന്നാണ്. എന്നിട്ട് വീണ്ടും പ്രവാചകൻ പറഞ്ഞു, വ ഇന്നമാ യുസ്തഖ്റജു ബിഹി മിനൽ ബഖീൽ. പിശുക്കന്റെ കുറച്ച് പണം അങ്ങോട്ട് പോയി കിട്ടിയതിനപ്പുറത്തേക്ക് വേറൊരു മെച്ചവും അതിലില്ല എന്നതാ. നാലാമത്തെ കാരണം എന്താണെന്നറിയോ? അധിക ഭാരം ചുമപ്പിക്കലാണ്. അധിക ഭാരം ചുമപ്പിക്കലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യനിക്ക് നിശ്ചയിച്ചു കൊടുക്കുന്നതിനപ്പുറത്തേക്ക് അവന് പിന്നെ ഞാൻ എനിക്ക് നിർബന്ധമില്ലാത്തൊരു കാര്യം ഞാനത് ചെയ്തോളാം എന്ന് പറയുമ്പോ ഒരു ആവേശത്തിൽ പറഞ്ഞതായിരിക്കും. രോഗം അങ്ങോട്ട് നല്ല പ്രയാസപ്പെട്ട സമയത്ത് അവനോട് പ്രഖ്യാപിച്ചിരിക്കും, രോഗം അങ്ങോട്ട് മാറും ചെയ്തു. അങ്ങനെ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെന്താക്കണം? അവനത് നിർബന്ധമായിക്കൊണ്ട് വീട്ടണം എന്നുള്ളതാണ്. നേർച്ചയെ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല, പക്ഷെ അത് നേർച്ച ആരെങ്കിലും നേർന്നാൽ പിന്നെ അവന്റെ മേൽ നിർബന്ധ ബാധ്യതയായി എന്നതാണ്. അപ്പൊ വലിയ ആവേശത്തിൽ ചില ആളുകളൊക്കെ ഉണ്ട് പറയും, പിന്നെ അവനക്കത് ഏറ്റിയ പൊന്താത്ത അവസ്ഥ വരും. അപ്പൊ അതിന് നിൽക്കണ്ടല്ലോ എന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞത്. അങ്ങനെ അത് ഇല്ലാത്തൊരു സാഹചര്യം വരുമ്പോഴോ പിന്നെ വലിയ കഫാറത്ത് കൊടുക്കേണ്ടി വരും, പ്രായശ്ചിത്തം കൊടുക്കേണ്ടി വരും. എന്താ പ്രായശ്ചിത്തം? സത്യലംഘനത്തിലുള്ള പ്രായശ്ചിത്തം തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു ഫകഫാറത്തുഹു, അങ്ങനെ ആരെങ്കിലും ഈ രൂപത്തിൽ നേർച്ച നേർന്നിട്ട് അത് വീട്ടാൻ പ്രയാസപ്പെടുന്നുണ്ടെങ്കിൽ അതിന്റെ പ്രായശ്ചിത്തം എത്രയെന്നറിയോ? ഇത്ആമു അശറത്തി മസാക്കീൻ, പത്തഗതികൾക്ക് ഭക്ഷണം കൊടുക്കണം, അല്ലെങ്കിൽ അവർക്ക് പത്തഗതികൾക്ക് വസ്ത്രമെടുത്തു കൊടുക്കണം. പിന്നെ പറഞ്ഞു ഒരു അടിമയെ മോചിപ്പിക്കണം, അല്ലെങ്കിൽ മൂന്ന് ദിവസം നോമ്പ് നോൽക്കേണ്ടി വരും. അപ്പൊ എന്തിനാണ് ഇപ്പൊ ഇതിന് നിന്നത്? എന്തിനാ ഇപ്പൊ ഇതിന് നിന്നത്? ഇതിന്റെ ആവശ്യമില്ലല്ലോ, അള്ളാഹ് നിർബന്ധാക്കിയിട്ടില്ലല്ലോ. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കണക്കാക്കാത്ത ഒന്നിനെ അവൻ സ്വമേധയെ ഒരു ഭാരമായി കൊണ്ട് കണക്കാക്കുക എന്നുള്ളത് ഇതൊരിക്കലും ശരിയല്ല എന്നുള്ളതാണ്. പിന്നെന്താ പറയുന്നത് പണ്ഡിതന്മാര്? അഞ്ചാമത്തെ കാര്യം, അള്ളാന്റെ റസൂലിന്റെ ജീവിതത്തിലോ സ്വഹാബത്തിന്റെ ജീവിതത്തിലൊരു മാതൃകയും നേർച്ച നേരാനില്ല എന്നതാണ്. ഈ നേർച്ച നേരുന്നതിൽ വഴിപാട് നടത്തുന്നതിൽ എന്തെങ്കിലും ഒരു ഹയർ ഉണ്ടായിരുന്നുവെങ്കിൽ അതാര് ചെയ്യണം? അത് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്യണം. അള്ളാന്റെ റസൂലിന് പ്രയാസമില്ലാഞ്ഞിട്ടാ? അള്ളാന്റെ റസൂലിന്റെ ജീവിതത്തിൽ പ്രയാസങ്ങളും ക്ലേശങ്ങളും ദാരിദ്ര്യങ്ങളും ഇല്ലാഞ്ഞിട്ടാ? ഒരു നേരം പോലും ഞാൻ ഇന്ന് നേർച്ച ചെയ്യാം, കുറച്ചുകൂടി റബ്ബിലേക്ക് അടുക്കാം എന്നൊരു അവസ്ഥയിലേക്ക് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിഞ്ഞിട്ടില്ല എന്നതാണ് സത്യമെന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇതിലൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്നറിയോ? നമ്മൾ കുടുങ്ങുന്നത് വരെ കാത്തിക്കേണ്ടതില്ല. നമ്മൾ ചെയ്യാനുള്ളത് പടച്ച റബ്ബിലേക്ക് നിർബന്ധവും ഐച്ഛികവുമായ കാര്യങ്ങൾ പരമാവധി ചെയ്ത് എന്നും പടച്ച റബ്ബിലേക്ക് അടുത്തു നിൽക്കുന്നൊരു മനുഷ്യനായിക്കൊണ്ട് മാറുക എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ട വലിയായിക്കൊണ്ട് നമ്മൾ മാറാന്നുള്ളത് തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ തഖ്വ ഉണ്ടാകണം, നമ്മുടെ ജീവിതത്തിൽ അമലുകൾ ഉണ്ടാകണം. ഏതെങ്കിലും പ്രയാസപ്പെടുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് ഈ അമലുകൾ വെച്ചിട്ട് തവസ്സുല് നടത്താൻ നമുക്ക് കഴിയണം. പടച്ചോനെ, പടച്ചോനെ, ഈ കാര്യം ഞാൻ ചെയ്തത് നിന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടാണ്, നീ ഒരുക്കി വെച്ച സ്വർഗം നേടാൻ വേണ്ടിയിട്ടാ. അതുകൊണ്ട് റഹ്മാനായ റബ്ബ് ഇത് സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ ഈ പ്രയാസത്തിന് രക്ഷപ്പെടുത്താൻ. അവിടെ പിന്നെ നേർച്ചക്ക് വഴിപാടിനും സ്ഥാനമില്ല. അവിടെ പിന്നെ നേർച്ചക്കും വഴിപാടിന് സ്ഥാനമില്ല. യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ മത്സ്യത്തിന്റെ വയറ്റിൽ കടന്നിട്ട് നേർച്ച നേർന്നു എന്നാണോ കുറെ നമ്മളെ പഠിപ്പിച്ചത്? ആണോ? ഗുഹാവാസികൾ അവിടെ വെച്ച് നേർച്ച നേർന്നു എന്നാണോ പ്രയാസപ്പെട്ടവർ പഠിപ്പിച്ചത്? അല്ല. അവർ കാലേ കൂട്ടി ചെയ്തു വെച്ച നന്മകൾ പടച്ച റബ്ബിന്റെ മുമ്പിൽ എടുത്തു വെച്ച് റഹ്മാനായ റബ്ബിനോട് അങ്ങോട്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിക്കാനുള്ള വിഭവങ്ങൾ നേരത്തെ കൂട്ടി ചെയ്തു വെക്കുക എന്നതിനപ്പുറത്തേക്ക് നേർച്ച വഴിപാട് എന്നൊരു ഏർപ്പാട് ഇസ്ലാമിൽ പ്രോത്സാഹിപ്പിക്കപ്പെട്ടിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഈ കാര്യങ്ങളൊക്കെ ആരുമായി ബന്ധപ്പെട്ട കാര്യം പറഞ്ഞത്? റഹ്മാനായ റബ്ബിനോട് കൊടുക്കുന്ന നേർച്ച പോലും പ്രോത്സാഹിപ്പിക്കപ്പെട്ടിട്ടില്ല എന്നപ്പോ ഈ പറഞ്ഞത്. അപ്പൊ അള്ളാഹു അല്ലാത്ത ആളുകൾ കൊടുക്കുന്ന നേർച്ചയോ? അള്ളാഹുവിന് വേണ്ടി ആത്മാർത്ഥമായിക്കൊണ്ട് പടച്ചോനെ എന്നാ വിളിച്ചത്, ഇന്നത് നീ കൊടുക്കുന്ന രക്ഷപ്പെടുത്താണെന്നുണ്ടെങ്കിൽ നിന്റെ പ്രീതി ഉദ്ദേശം ഇത്രയും ഞാൻ കൊടുക്കാമെന്ന് തൗഹീദിന്റെ നേർച്ചയാണ് പറഞ്ഞത്. അതുപോലെ ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടില്ലെങ്കിൽ അള്ളാഹു അല്ലാത്ത ആളുകളുടെ പ്രീതി തേടിക്കൊണ്ട് നടത്തപ്പെടുന്ന നേർച്ചയുടെ ഗൗരവം എത്രയാണ് സുഹൃത്തുക്കളെ! തനിച്ച ജാഹിലിയത്താണ്. നമ്മുടെ നാടുകളിൽ പലപ്പോഴും ഇന്ന് കണ്ടുവരുന്ന ഏർപ്പാടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അല്ലാത്ത മറ്റു പല ആളുകളുടെ പ്രീതിക്ക് വേണ്ടി മൃഗങ്ങളെ നേർച്ചയാക്കുന്നവർ, അല്ലേ? ഇന്ന കോഴിയെ നേർച്ചയാക്കുന്നവർ, ആടിനെ നേർച്ചയാക്കുന്നവർ, പേര് തന്നെ നേർച്ച കൊറ്റെന്നും അങ്ങനെയൊക്കെ പേരുണ്ടാകുക. എന്നിട്ട് ഇങ്ങനെ അതിനെങ്ങനെ മേയാൻ പോടും. ഇത് എവിടുന്നുണ്ടായതാണെന്നറിയോ? ഈ പാരമ്പര്യം വിശുദ്ധ ഖുർആൻ നമ്മൾക്കിങ്ങനെ എടുത്ത് ശരിക്ക് കാണിച്ചു തരുന്നു. സൂറത്തുൽ മാഇദയിലെ നൂറ്റിമൂന്നാമത്തെ വചനത്തിൽ ഈ പാരമ്പര്യത്തിന്റെ അവസാനം ചെന്ന് അവസാനിക്കുന്നുണ്ട്. തനിച്ച ജാഹിലിയത്താണ്. ജാഹിലിയ കാലഘട്ടത്തിലെ ചില നേർച്ച മൃഗങ്ങളെ കുറിച്ച് അള്ള പറയുന്നുണ്ട്. ഒന്നിന്റെ പേര് ബഹീറത്ത് എന്നാണ്. എന്താ ബഹീറത്ത്? അഞ്ച് പ്രസവം കഴിഞ്ഞൊരൊട്ടകം. ഒരൊട്ടകം അഞ്ച് പ്രസവം കഴിഞ്ഞാൽ പിന്നെ എന്താക്കൂല, പിന്നെ അതിന്റെ പാല് കറക്കൂല. അത് പിന്നെ അവരുടെ ഇഷ്ട ദൈവത്തിന് വേണ്ടിയിട്ട് കൊടുക്കും. പിന്നെ അതിനെ കറക്കാനോ അതിന്റെ മേൽ യാത്ര ചെയ്യാനോ നിൽക്കൂല. അത് നേർച്ച മൃഗമാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് അതിന്റെ കാതു മറ്റുമൊക്കെ തുളച്ച് അങ്ങനെ അതിനെ ആരും ഒന്നും ചെയ്യാതെ ഇങ്ങനെ നടക്കും. അതിന്റെ പേര് ബഹീറത്ത് എന്നാണ്. പിന്നെ ഖുർആൻ പറഞ്ഞ് വേറെ നേർച്ച മൃഗത്തിന്റെ പേരെന്താണെന്നറിയോ? സായിബത്ത് എന്നാണ്. എന്താ സായിബത്ത് എന്ന് പറഞ്ഞ ഒരാൾക്ക് രോഗം ഉണ്ടായി കഴിഞ്ഞാല് ഒരു മൃഗത്തെ കണ്ട് ഒഴിഞ്ഞിടും, നേർച്ചയാക്കി ഒഴിഞ്ഞിടും. അതിങ്ങനെ മേഞ്ഞു നടക്കും. അതിനെ പിന്നെ വാഹനമായി കൊണ്ട് ഉപയോഗിക്കൂല. ഒക്കെ ദൈവത്തിന്റെ പ്രീതിക്ക് വേണ്ടി ഇങ്ങനെ കൊടുത്തിരുന്നു എന്നുള്ളതാണ്. പിന്നെ പറഞ്ഞത് വസീല എന്നാണ്. വസീല എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആടിന്റെ ആദ്യ പ്രസവം നോക്കും. അതാണാണ് എങ്കിൽ അവരുടെ ഇഷ്ട ദൈവത്തിന് സമർപ്പിക്കും, പെണ്ണാണെങ്കിൽ അവരെടുക്കും. ഇങ്ങനെ സമർപ്പിക്കപ്പെടുന്നതിനായിരുന്നു വസീല എന്ന് പറഞ്ഞിരുന്നത്. പിന്നെ ഖുർആൻ പറഞ്ഞ പിന്നെ മൃഗം ഏതാണെന്നറിയോ? ഹാം എന്നാണ്. എന്താ ഹാം? ഒരു നിശ്ചിത എണ്ണം വരെ നിശ്ചിത എണ്ണം വരെ പിതാവായിട്ടുള്ളൊരു ഒട്ടകക്കൂറ്റൻ, അത് കുറച്ച് പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിനോട് വിടും. പിന്നെ ദൈവത്തിന്റെ പ്രീതിക്ക് വേണ്ടി അവരിങ്ങനെ കൊടുത്തിരുന്നു എന്നുള്ളതാണ്. ഇതൊക്കെ എന്തിനാ? ഇതൊക്കെ എന്തിനാ? മറ്റുള്ളവർ പ്രീതി സമ്പാദിക്കാൻ വേണ്ടിയിട്ടാണ്. അള്ളാഹുവിന് പുറമേയുള്ള അവർ കണക്കാക്കിയിരുന്ന ഇതര ദൈവങ്ങൾക്ക് അവർ കൊടുത്തിരുന്നതാണ്. സുഹൃത്തുക്കളെ, ഇതിനെ സംബന്ധിച്ച് നഖശികാന്തം അള്ളാന്റെ എതിർത്തു. സൂറത്തുൽ മാഇദയിലെ ആയത്ത് പടച്ച റബ്ബ് ഇറക്കി കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, മാ ജഅലല്ലാഹു മിൻ ബഹീറത്തിൻ വലാ സായിബത്തിൻ വലാ വസീലത്തിൻ വലാ ഹാമിൻ. ഇതിലൊന്നും അല്ലാഹു ഇങ്ങനത്തെ ഒരു ഏർപ്പാട് നിശ്ചയിച്ചു വെച്ചിട്ടേയില്ല. ഇങ്ങനെ നേർച്ചയാക്കുന്നൊരു ഏർപ്പാട് പടച്ചോൻ സംവിധാനിച്ചതല്ല. വലാകിന്നല്ലദീന കഫറു, പിന്നെ ആരതൊക്കെ ഉണ്ടാക്കിയത്? നല്ല കറകളഞ്ഞ കറകളഞ്ഞ കാഫിറുകൾ ഉണ്ടാക്കി വെച്ചതാണ്. യഫ്തറൂന അലല്ലാഹിൽ കദിബ്, അവർ അല്ലാഹുവിൽ കള്ളം കെട്ടിച്ചമക്കുകയാണ്. ഇത് മുഖേന പടച്ച റബ്ബിന്റെ പ്രീതി കിട്ടുമെന്നവർ പറയുകയാണ് എന്നതല്ലാതെ എനിക്കിതുമായി കൊണ്ടൊരു ബന്ധവുമില്ല എന്ന് റഹ്മാനായ റബ്ബ് ആയത്തിറക്കി കൊടുത്തുകൊണ്ട് പഠിപ്പിച്ച വിഷയമാണ്. വഅക്സറുഹും ലാ യഅഖിലൂൻ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇങ്ങനത്തെ ഏർപ്പാടൊന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ഇങ്ങനെയുള്ള ഏർപ്പാടൊന്നും യഥാർത്ഥ മതമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. യഥാർത്ഥ മതമുള്ളത് അത് പ്രമാണങ്ങളിലാണ്. പ്രമാണങ്ങൾ നമ്മൾ പഠിച്ചെടുക്കുക, തെറ്റെന്ന് ബോധ്യമായതിനെ ഉപേക്ഷ വരുത്തുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുസ്ലിമീന വസ്തഗ്ഫിറു മിൻ കുല്ലി ദംബ് ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.